സംസ്ഥാനത്ത് വീണ്ടും കനത്ത മഴ തുടരുകയാണ്. മൺസൂൺ അതിശക്തമായിട്ട് തന്നെ തുടരുന്ന സാഹചര്യത്തിൽ നാളത്തെ ഓറഞ്ച് യെല്ലോ അലർട്ടുകളും അതോടൊപ്പം ഏതൊക്കെ ജില്ലകളിൽ മഴ മുന്നറിയിപ്പിനെ തുടർന്നുള്ള അവധികളുണ്ടെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും latest ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് ഇന്നും നാളെ ശക്തമായിട്ടുള്ള മഴ തുടരും. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ജില്ലയിലാണ് എറണാകുളം അലർട്ട് ഉള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയെന്നാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായിട്ടുള്ള മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. യെല്ലോ മുന്നറിയിപ്പുള്ള ജില്ലകൾ ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയാണ് പ്രവചിക്കുന്നത്. തെക്കൻ ഛത്തീസ്ഗഡിന് മുകളിലായി ന്യൂനമർദ്ദ സ്ഥിതി ചെയ്യപ്പെടുന്നത്. പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ശക്തി കുറഞ്ഞ് ചക്രവാത ചുഴിയായി നാളെയോടെ ഗുജറാത്തിന് മുകളിൽ എത്തിച്ചേരാൻ സാധ്യത. വടക്ക് പടിഞ്ഞാറൻ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നാളെയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യത. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. മറ്റന്നാൾ വരെ ഒറ്റപ്പെട്ട അതിശക്തമായിട്ടുള്ള മഴയ്ക്കും ഈ മാസം 20 വരെ ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റന്നാൾ വരെ 40 മുതൽ 50 മീറ്റർ വരെ വേഗത്തിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് ഇതുവരെ ഒരു ജില്ലകളിലും അവധി ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ഇന്ന് വൈകുന്നേരത്തോടുകൂടി മഴ ശക്തമായ ഒരുപക്ഷെ കൂടുതൽ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിലെ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട്. അപ്പം നിങ്ങളുടെ ജില്ലകളിൽ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും latest ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.